നമസ്കാരം. നമ്മുടെ നാട്ടിൽ കടന്നു കയറി ഭീകരന്മാരെ കൊണ്ട് നമ്മുടെ നാട്ടിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വില പറയുകയും പഹൽഗാമിൽ ഇരുപത്താറ് പേരുടെ ജീവനെടുക്കുകയും ചെയ്ത പാകിസ്ഥാൻ ഭീകര രാഷ്ട്രത്തിന് ഇന്ന് വെളുപ്പിനെ നമ്മൾ കൊടുത്ത ഒരു തിരിച്ചടി അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആ സമയം മുതൽ ഉറക്കത്തിൽ കിടന്ന പാകിസ്ഥാൻ ഭീകര ഭീകരന്മാരിൽ ഏകദേശം എഴുപതോളം പേർ മരിക്കുകയും അമ്പത്തഞ്ച് പേർക്ക് പരിക്കുപറ്റുകയും ചെയ്തു. അതിനുശേഷം സമ്മിശ്ര പ്രതികരണമാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതിൽ തുർക്കിയും ചൈനയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അനുകൂലമായ നിലപാടെടുക്കുന്നതായിട്ടാണ് നമുക്ക് മറക്കാൻ സാധിച്ചത്, അറിയാൻ സാധിക്കുന്നത്. സലാമാബാദ് നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ആ സമയം മുതൽ ഈ ഈ സമയം വരെ, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം വരെയും ഷെല്ലാക്രമണം നടത്തിയാണ്. നമ്മളൊരു പാക് ഭടനെ ഭടനെയോ പാക് പൗരനെയോ വധിച്ചില്ല. പാകിസ്ഥാൻ്റെ ചോറ് കൊടുത്ത് പാകിസ്ഥാൻ വളർത്തി പാകിസ്ഥാൻ പട്ടാളക്കാരെ ട്രെയിൻ ചെയ്ത് നമ്മുടെ രാജ്യത്തേക്ക് മാത്രമായി സൃഷ്ടിച്ചു വിടുന്ന ഭീകരന്മാർ, അവരുടെ ക്യാമ്പുകൾ ഒൻപതെണ്ണമാണ് നമ്മൾ തകർത്തത്. അവർ ഇരുപത്തിനാലെണ്ണം ഉണ്ട് എന്നൊക്കെ പറയുന്നു. കൂടാതെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇന്ന് അവിടുത്തെ അവിടെ പറഞ്ഞത് നമ്മുടെ വിമാനങ്ങൾ വെടി വെച്ചിട്ടു എന്നൊരു സ്വപ്നം കൂടി അവരോട് പറഞ്ഞു. നമ്മൾ ചെയ്തെന്താണ്? നമ്മളെ നശിപ്പിക്കാൻ വന്ന, നമ്മുടെ നാട്ടിൽ കടന്നു വന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കൊന്ന ഭീകരന്മാരുടെ താവളങ്ങളിൽ പോയി അവരെ വധിക്കുകയാണ് ചെയ്തത്. അത് ചെയ്യാനുള്ള അധികാരം നമുക്കുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് പ്രതീക്ഷിച്ച ഒരു സംഭവമായിരുന്നു എന്ന് അമേരിക്ക പറഞ്ഞു. മിക്ക ലോകരാഷ്ട്രങ്ങൾക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്നറിയാമായിരുന്നു. കാരണം അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ രണ്ട് രാജ്യങ്ങളാക്കി മാറ്റുവാൻ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. അന്ന് നമ്മൾ പാകിസ്ഥാനെ രണ്ടാക്കി. അന്ന് തൊട്ടേ പാകിസ്ഥാൻ ഇങ്ങനെ ഉണ്ടായ നാൾ തൊട്ടേ പാകിസ്ഥാൻ നമുക്കിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പണിക്കൊരു തിരിച്ചു പണിയാണ് നമ്മൾ കൊടുത്തത്. നമ്മുടെ ഇരുപത്തി ആറ് ജീവന് വേണ്ടി ജീവനെടുത്ത ഭീകരന്മാരെയാണ് നമ്മൾ വധിച്ചത്. പക്ഷേ പാകിസ്ഥാൻ അതൊന്നും തന്നെ അംഗീകരിക്കാൻ തയ്യാറല്ല. അവർ പറയുന്ന അവരുടെ നാട്ടിൽ കടന്ന് അവരുടെ ജനങ്ങളെ കൊന്നു, നമ്മളൊരു പട്ടാളക്കാരനെ കൊന്നില്ല, അവൻ്റെ ഒരു ക്യാമ്പ് സംഘടി തകർത്തില്ല. പക്ഷെ നമ്മൾ ഇന്ന് പറഞ്ഞു, നമ്മുടെ രാജ്യത്തിൻ്റെ രാജ്യത്തേക്ക് വീണ്ടും നീ ആക്രമണം തിരിച്ചുവിട്ടാൽ പാകിസ്ഥാന്റെ പട്ടാള ക്യാമ്പുകൾ പോലും തകർക്കുവാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ന് നമ്മുടെ രാജ്യം പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന ഉപദേശം. വേണമെങ്കിൽ അവർക്ക് സ്വീകരിക്കാം. അതിനിടയിൽ പാകിസ്ഥാൻ സൈന്യത്തിന് പൂർണ്ണ അധികാരം കൊടുത്തു ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി എന്ന വാർത്തയും പുറത്തു വരികയാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പാകിസ്ഥാൻ ഭീകര ഭീകരരെ വളർത്തുന്നില്ല, ഭീകരർക്ക് സംരക്ഷണം നൽകുന്നില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷേ ആ പാകിസ്ഥാൻ ചെയ്ത നടപടി എന്താണെന്ന് ചോദിച്ചാൽ, പാക് സൈനിക മേധാവികളും പാക് ഉദ്യോഗസ്ഥന്മാരും പാക് രാഷ്ട്രീയക്കാരും ഒക്കെ ഈ ഭീകരന്മാരെ ആശു മുറിവേറ്റ് കിടക്കുന്ന ഭീകരന്മാരെ ആശുപത്രിയിൽ പോയി കാണുകയും ഇന്ന് നമ്മുടെ സ്നേഹപൂർവമായ വർഷത്തിൽ, ബോംബ് വർഷത്തിൽ മരിച്ച എഴുപത് ഭീകരന്മാർക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി ഇസ്ലാം മതവിശ്വാസത്തിൻ്റെ പേരിൽ തന്നെ അവരുടെ മത അനുഷ്ഠാനത്തിലുള്ള ചടങ്ങുകൾ നടത്തുവാൻ പാകിസ്ഥാൻ തയ്യാറായി എന്ന് പറയുമ്പോൾ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ജാതിയോ മതമോ ഒന്നുമല്ല, രാജ്യങ്ങൾ നിലനിൽക്കേണ്ടത് ലോകത്തിനാവശ്യമാണ്. ഇന്ത്യ എന്ന മഹത്തായ രാജ്യം നിലനിൽക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വപ്നമാണ്, നമുക്കാവശ്യമാണ്. അതുപോലെ പാകിസ്ഥാനിൽ ജനിച്ചു വളരുന്ന ഓരോ കുഞ്ഞിനും വളരെ നിസ്വാർത്ഥമായി അവിടെ ജീവിക്കുവാനും മറ്റു പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കണം. പക്ഷേ എന്തുകൊണ്ടോ ഭീകരത വളർത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യം, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പുസ്തകം വാങ്ങിച്ചു കൊടുക്കുന്നവരെ, തോക്ക് വാങ്ങിച്ചു കൊടുത്തവരെ പരിശീലിപ്പിച്ച് മതപാഠശാലയിലും ഇതൊക്കെ പഠിപ്പിച്ചു വിടുന്ന മതഭ്രാന്തന്മാരായ പാ ചൈന ഇവരെ, ഈ മതഭ്രാന്തന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരണത്തിൽ ഓർക്കേണ്ട ഒരു സംഭവം, നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഉപ്പും ചോറും കഴിച്ചുകൊണ്ട് ചൈനയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ ഇന്നും പല സോഷ്യൽ മീഡിയയിലും അവരുടേതായ കമൻസ് കണ്ടു. ഒന്ന് ഓർക്കുക, നമ്മുടെ രാജ്യത്ത് താമസിച്ചുകൊണ്ട് നമുക്കിട്ട് പണിയാം. ഇതിലേറ്റവും വലിയ കാശ്മീർ പ്രശ്നം, കാശ്മീരിലും ഗുജറാത്തിലും രാജസ്ഥാനിലുമാണ് പാകിസ്ഥാൻ ആക്രമണത്തിന് മുൻകരുതലെടുത്തും നിൽക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ പാകിസ്ഥാൻ ഒരു തിരിച്ചാക്രമണം നടത്തിയാൽ അത് കാശ്മീരിലെയും അല്ലെങ്കിൽ രാജസ്ഥാനെയും ഗുജറാത്തിനെയും ലക്ഷ്യമിട്ടായിരിക്കുമെന്ന് ഇന്ത്യക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ആ സ്ഥലത്തൊക്കെയുള്ള നമ്മുടെ എയർപോർട്ടുകളൊക്കെ തന്നെ അടച്ചിട്ടിരിക്കുന്നത്. സാമ്പത്തികമായും രാഷ്ട്രീയവുമായും വളരെ ദുർബലമായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. എന്നാലും വർഗീയത കൊണ്ട് കളിക്കുകയും ഭീകരപ്രവർത്തകരെ കൊണ്ട് തൻ്റെ ശത്രു രാജ്യമായി കണ്ട് ഇന്ത്യയെ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഷെല്ലാക്രമണത്തിൽ നമ്മുടെ നൂറ് നമ്മുടെ എത്രയോ നമ്മുടെ ഏഴ് പേർക്ക് പരിക്കുപറ്റിയിട്ടുണ്ട്. മരണസംഖ്യയെപ്പറ്റി സൈന്യം പുറത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ നെല്ല്, കർഷകരുടെ നെല്ല്, അവരുടെ കൃഷി ഉൽപ്പന്നങ്ങൾ, അവരുടെ വീടുകൾ, അവരുടെ പാത്രങ്ങൾ, അവിടുത്തെ കുഞ്ഞുങ്ങളുടെ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ എല്ലാം ഷെല്ലാക്രമണത്തിൽ പാകിസ്ഥാൻ നശിപ്പിച്ചു. അവിടെ നമ്മൾ ഓർക്കേണ്ടത് ഒരു പാകിസ്ഥാനിയെ നമ്മൾ കൊന്നില്ല എന്ന് ഓർക്കേണ്ടത്. ഇതിലെല്ലാം ഗൗരവമായ ഒരു കാര്യം പറയാനുള്ളത്, ഈ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ ഇരുപത്താറ് പേരെ കൊല്ലുവാൻ നേതൃത്വം കൊടുത്ത ഭീകരനായ ഷെയ്ഖ് സജാദ് ഗൂൾ എന്ന് പറയുന്ന ആൾ പഠിച്ചത് കേരളത്തിൽ എന്നാണ്. അയാൾ എം എൽ ടി പഠിച്ചതെന്നാണ് അറിയുന്നത്. എൻ ഐ ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. കൂടാതെ അയാൾ ബാംഗ്ലൂരിലാണ് എം ബി എ കഴിഞ്ഞത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പരമനാറി ഈ വിദ്യാഭ്യാസമൊക്കെ നേടിയതിന് ശേഷം അവൻ ഡൽഹിയിൽ വെച്ച് ഡൽഹി പോലീസ് സ്പെഷ്യൽ സേന അവനെ പിടിക്കുകയും പത്ത് വർഷത്തേക്ക് നമ്മുടെ രാജ്യത്തെ സെല്ലിൽ കിടക്കുകയും ജയിലിൽ കിടക്കുകയും അവിടെ വെച്ച് അവന് കൂടുതൽ ഭീകരന്മാരുമായി ഇടപെടാനുള്ള അവസരം കിട്ടുകയും ആ അവസരത്തിനെല്ലാം കിട്ടിയതിന് ശേഷം അവൻ ജമ്മു കാശ്മീരിൽ പോയി ഒരു ഡയഗ്നോസ്റ്റിക് സെന്റർ തുടങ്ങി. പക്ഷെ അതെല്ലാം അടച്ചു പൂട്ടിയിട്ട് അവൻ നേരെ പോയത് പാകിസ്ഥാനിലേക്കാണ്. അവിടെ ലഷ്കർ എ തോയ്ബയുടെ സംരക്ഷണത്തിൽ വളരുകയും അവനുണ്ടാക്കിയ സംഘടനയാണ് ടി ആർ എഫ് എന്ന് പറയുന്ന സംഘടന. ആ സംഘടനയിൽ ആണ് നമ്മുടെ ഈ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ ആൾക്കാരെ വെടിവെച്ച് കൊല്ലാൻ നേതൃത്വം കൊടുത്തു നോക്കുക. അന്ന് തന്നെ ഉണ്ടായ സമയത്ത് തന്നെ കാശ്മീരിലെ വെടിവെപ്പുണ്ടായി നമ്മുടെ പാവങ്ങളെ പേര് നോക്കി വെടിവെച്ച് കൊല്ലുന്ന ലോകത്തെ ഭീകരരാജ്യം അത് പാകിസ്ഥാനാണ്. അവരത് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ നേതൃത്വം അതിൻ്റെ നേതൃത്വം കൊടുത്തിട്ട് അതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആളാണ് ഞാൻ ഈ പറഞ്ഞ ഷെയ്ഖ് സജ്ജാദ് ഗുൾ. അവൻ കേരളത്തിൽ പഠിച്ചു നോക്കുക. നമ്മുടെ നാട്ടിൽ വരുന്ന വിദേശ മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ അന്യ സംസ്ഥാനത്ത് ഇവിടെ നിന്ന് ജോലിക്ക് വരുന്നവർ, ഇവരെയൊക്കെ ശ്രദ്ധിക്കേണ്ടതിൻ്റെ ആവശ്യം ഇവിടുത്തെ ഭരണാധികാരികൾ ഇനിയെങ്കിലും മറക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരം ഭീകരന്മാർ നമ്മുടെ കയ്യിൽ ഒളിഞ്ഞ് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അവരുടെ വോട്ട് ഒരുപക്ഷെ പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനൊക്കെ ഉപയോഗിക്കാം. കാരണം അവർക്ക് റേഷൻ കാർഡ് കൊടുക്കാനും അവർക്ക് തിരിച്ചറിയൽ കാർഡ് കൊടുക്കാനും അവർക്ക് പിന്നെ ഈ മറ്റുള്ള എന്ത് കാര്യം ലൈസൻസ് എടുത്തു എടുക്കാനും ഒക്കെ നേതൃത്വം കൊടുത്ത് നടക്കുന്ന പലരും കേരളത്തിലുണ്ട് എന്നുള്ള സത്യമാണ്. അതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്ന പലരുമുണ്ട്. അവർ ചൈനയെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പക്ഷെ അങ്ങനെയുള്ളവർ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ഇങ്ങനെയുള്ള വോട്ടിന് ഓരോ ഓരോ വോട്ടിന് വേണ്ടിയും മറ്റ് സപ്പോ അല്ലെ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഉപകാരം കൊണ്ട് ഈ ഉപകാരം അവന്മാർ രാജ്യത്തിന് എതിരായിട്ട് പ്രയോഗിക്കുന്നു എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. ഒരു യുദ്ധത്തിനുള്ള കെപ്പൊന്നും പാകിസ്ഥാനില്ല. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ അടിക്കും ഇപ്പോൾ അടിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെവിടെയെങ്കിലും പേര് ചോദിച്ച് വെടിവെച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് പാകിസ്ഥാൻ എന്ന് പറയുന്ന മതഭ്രാന്തന്മാരുടെ രാജ്യത്ത് വളർത്തിയെടുത്ത ഭീകരന്മാരാണ്. ഭീകരന്മാരെ വളർത്തി അവരിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ സത്വരമായ ഭരണക്രമത്തെയും ജനജീവിതത്തെയും ദുസ്സഹമാക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവന്മാർ ഇപ്പോഴും അതിർത്തി ഗ്രാമങ്ങളിൽ ഷെല്ലാക്രമണം നടത്തുന്നത്. മനസാക്ഷി എന്ന് പറയുന്ന സാധനമില്ലാത്ത ഒരു ഭീകര രാജ്യമായി പാകിസ്ഥാനെ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. മനസാക്ഷി ഉണ്ടെങ്കിൽ അവൻ ഭീകരാക്രമണം നടത്തിയതിന് പേരെ ഭീകരന്മാരുടെ ഗ്രാമം മാത്രം നമ്മൾ തകർത്തത്. അതിന് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ തകർക്കേണ്ട കാര്യമോ കൊല്ലേണ്ട കാര്യമോ ഷെല്ലാക്രമണം നടത്തേണ്ട കാര്യമോ ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പാകിസ്ഥാനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്ന ചൈനയെ പോലുള്ള മറ്റൊരു ഭീകരരാഷ്ട്രം, അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ആരെങ്കിലുമൊക്കെ ഇന്ത്യയിലോ കേരളത്തിലോ ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അവരിനിയെങ്കിലും ആ സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ചു പിടിച്ച് ഇന്ത്യയിലേക്ക് വരണമെന്ന് മാത്രമേ ഇത്തരണത്തിൽ പറയാനുള്ളൂ. എന്തായിരുന്നാലും ഇത്തരം ഭീകരന്മാർ, ഏത് ഭീകരനായാലും ഭീകരത ഒരു ലോകരാജ്യത്തും അനിവാര്യമായ ഒന്നല്ല. അതുകൊണ്ട് അവന്മാരൊന്നും തന്നെ, ഈ തെമ്മാടിക്കൂട്ടങ്ങളൊന്നും തന്നെ ഭൂമിക്ക് മേൽ ജീവിച്ചിരിക്കുവാൻ പാടില്ലാത്തവരാണ്. അവരെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോക ലോക സാമ്രാജ്യങ്ങൾക്ക് അനിവാര്യമായിരിക്കുന്നു. നന്ദി, നമസ്കാരം.